ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് മുരിങ്ങാക്കായ് കൊണ്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇത് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ വളരെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാവുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരു 300 ഗ്രാം മുരിങ്ങാക്കായ, ഒരു 3 എണ്ണം വരും. അത് ഇതിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി എണ്ണയിലിട്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വീണ്ടും കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഉണക്കമുളക് കീറിയിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ, ഏകദേശം 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും മസാലകൾ ചേർത്ത് കൊടുത്ത് ഒന്ന് പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലവണ്ണം സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചെടുത്തത്, അതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി സോഫ്റ്റാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇത് തയ്യാറാക്കാൻ വേണ്ടി വരുന്നില്ല. മുരിങ്ങാക്കായ കൊണ്ട് നമ്മൾ പലതും ട്രൈ ചെയ്യാറുണ്ട്. ഇതിലേക്ക് ഞാൻ 2 തക്കാളി അത് പേസ്റ്റാക്കി എടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങാക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യമായ വെള്ളം കൂടി, കുറച്ചുകൂടി വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ചൊരു 5ഓ 10ഓ മിനിറ്റ് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5-8 മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ കുറച്ചൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവിയോടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കറി തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ തുറന്ന് വെച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി, മുരിങ്ങാക്കായ് കൊണ്ടുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.